ഈ ഹെവി കട്ടിലാണത്, ഇത് പ്രീമിയം കട്ടിലാണ്. ഈ കട്ടില് അക്കേഷ്യയിൽ 5 ബൈ 6.25 കട്ടില് നിങ്ങൾക്ക് തരുന്നത് വെറും ഇതിൻ്റെ സൈസ് വരുന്നത് 6 അടി നീളത്തിലും 3 അടി വീതിയിലാണ് വരുന്നത്. ഇതിന് നമ്മൾ ചോദിക്കുന്നത്, അത് നിങ്ങൾ കൂളിംഗ് എടുത്താലും വൈറ്റ് എടുത്താലും 6 ചെയർ അടക്കം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ തവണ ഒരു വീഡിയോ ചെയ്ത് പറഞ്ഞിരുന്നു, നമ്മുടെ വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് തുടരെ തുടരെ ഓഫറുകൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നാണ് ഇന്ന് കൊടുക്കുന്ന ഓഫറുകൾ. ഇപ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് പറ്റിയ ഈ ഒരു ബെഞ്ചും അതിൻ്റെ 2 സിംഗിൾ ചെയറുകളും കൂടി ചേർന്നിട്ട് ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു ഓഫർ പ്രൈസാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഒരു 5 ദിവസത്തേക്കാണ് നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇത് 3 സീറ്ററാണ്. പുറത്ത് ഗാർഡൻ ബെഞ്ച് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഇടാൻ പറ്റിയത്, സിറ്റ് ഔട്ടിലേക്ക് ഇടാൻ പറ്റിയ നമ്മുടെ ഈ ഒരു ബെഞ്ച് അക്കേഷ്യയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു നല്ലൊരു മോഡലാണ്. നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു മോഡല് എനിക്ക് തോന്നുന്നു പുറത്തേക്ക് ഒരു 5.25 രൂപ ഇതിന് റേറ്റ് ഏറ്റവും ചുരുങ്ങിയത് വാങ്ങിക്കുന്നുണ്ട്. നമ്മളിവരോട് നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത് ഈ മൂന്നും കൂടെ എനിക്ക് നിങ്ങൾക്ക് 15 രൂപ, അതായത് 15,000 രൂപയ്ക്കാണ് ഈ മൂന്നും കൂടെ നിങ്ങൾക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് നോക്കി നോക്കൂ, ഇതിൻ്റെ അത്ര വലിയ ആർഭാടം പിടിച്ച മോഡലുകളൊന്നും അവകാശപ്പെടുന്നില്ല, പക്ഷേ നല്ല സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അത്യാവശ്യം മരം എല്ലാം ദിമ കയറിയിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന ഇപ്പോൾ സിംഗിൾ സീറ്റിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് നിവർന്ന് തന്നെ ഇരിക്കാം കേട്ടോ. സിറ്റ് ഔട്ട് ചെയറിലൊക്കെ ഇങ്ങനെ നിവർന്ന് തന്നെ ഇരിക്കാൻ പറ്റാവുന്ന, അത്യാവശ്യം റിലാക്സ് ചെയ്തിട്ട് ഇരിക്കാൻ പറ്റാവുന്ന ഒരു സെറ്റിൽ ഒരു 3 സീറ്ററും 2 സിംഗിൾ സീറ്റും കൂടെ ചേർന്നിട്ട് നമ്മൾ നിങ്ങളോട് ചോദിക്കുന്നത് ഈ ഒരു 5 ദിവസത്തേക്ക് 15,000 രൂപയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. മരം അക്കേഷ്യയാണ്. ഇനി വല്ല കസ്റ്റമർക്കും കസ്റ്റമേഴ്സ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ അവർ വിളിച്ച് അവർ മെഷർമെൻറ്റും കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തു തരാം. അവർ ഉദ്ദേശിച്ച മരം എന്താണോ ആ മരത്തിൽ തന്നെ ചെയ്തു തരാം. തേക്കിൽ വേണമെങ്കിൽ തേക്കിൽ ചെയ്തു തരാം. അതിന് കുറഞ്ഞിട്ട് വരുന്ന മഹാഗനി, വേങ്ങ, പലതരം പിന്നെ മാഞ്ചിയം, ഇത്തരം മരങ്ങളൊക്കെ ഇതിന് താഴെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ മരമൊന്നും ഞാൻ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല, ചെയ്യുന്നുമില്ല. ആ മരത്തിൽ റിക്വയർമെൻറ്റ് നിങ്ങൾ ചോദിക്കുകയും ചെയ്യണ്ട, ഞാൻ ചെയ്തു കൊടുക്കില്ല. അതൊക്കെ പിന്നീട് അതൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മരങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇതാണ് ഇപ്പോൾ ഒരു ഐറ്റം എന്ന് പറയുന്നത്.
ഇനി നമുക്ക് അടുത്തൊരു ഐറ്റത്തിലേക്ക് കാണാം. നമ്മൾ സാധാരണ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ ഡൈനിങ് ടേബിളിൽ എന്താ ഓഫറൊന്നും കൊടുക്കാറില്ലേന്ന്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ഡൈനിങ് ടേബിളിന് ചെറിയ ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. അതായത് അക്കേഷ്യയിലാണ് ഇതും പണിതിട്ടുള്ളത്. ഇതിൽ ബ്ലാക്ക് കൂളിംഗ് ഗ്ലാസ് ആണ് പണിതിട്ടുള്ളത്. ഇത് ഫ്രെയിമിൽ വൈറ്റ് പ്ലെയിൻ ഗ്ലാസ് ആണ് നമ്മൾ ഇതിന് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് 6 അടി നീളത്തിലും 3 അടി വീതിയിലാണ് വരുന്നത്. ഇതിന് നമ്മൾ ചോദിക്കുന്നത്, അത് നിങ്ങൾ കൂളിംഗ് എടുത്താലും വൈറ്റ് എടുത്താലും 6 ചെയർ അടക്കം 21,000 രൂപയ്ക്കാണ്. അപ്പോൾ മാർക്കറ്റിൽ നിങ്ങൾക്ക് കംഫർട്ട്, ഇതിനെക്കാട്ടും കംഫർട്ടായിട്ട് എവിടെ നിന്നെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതാണ് വാങ്ങിക്കേണ്ടത് കേട്ടോ. വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് എൻ്റെ റേറ്റ് കൂടുതലാണ് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടബിളായ റേറ്റ് എവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ നിന്ന് വാങ്ങുക. എനിക്ക് വരുന്ന മുതൽ എൻ്റെ അക്കേഷ്യ എന്ന് പറയുന്ന മരത്തിൽ എനിക്ക് ചെയ്തിട്ട് വരുന്നത് ഈ റേറ്റ് കിട്ടിയാലേ എനിക്ക് എൻ്റെ പ്രൊഡക്ഷൻ റേറ്റിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇതെപ്പോഴും കൊടുക്കുന്ന ഓഫറൊന്നല്ല. നമ്മൾ അറിയാലോ, മാസത്തിൽ ഒരു ഓഫർ, ഒരു വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ മാസത്തിൽ 2 വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട്. അത് കൊടുക്കാൻ മിനിമം 5 ദിവസം 6 ദിവസത്തേക്കൊക്കെയാണ് നമ്മൾ ഈ ഓഫർ കൊടുക്കാറുള്ളൂ. അങ്ങനെ കൊടുക്കുന്നൊരു ഓഫറാണത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് 6 ചെയറുണ്ട്. ഇനി നിങ്ങൾക്ക് വീട് സൗകര്യമുണ്ട്, അതായത് ഒരു 3 അടി വീതി എന്നുള്ളിടത്ത് നിങ്ങൾക്ക് 3.5 അടി വീതിയിലും 6 അടി നീളത്തിലും വരുന്ന ഡൈനിങ് ടേബിൾ കയറുമെന്നുണ്ടെങ്കിൽ 1000 രൂപ എനിക്ക് കൂടുതൽ തന്നാൽ മതി. 22,000 രൂപയ്ക്ക് ഞാൻ നിങ്ങൾക്ക് അത് തരാം. മരം അക്കേഷ്യയാണ്. വീണ്ടും പറയാം, മഹാഗനിയിലോ വേങ്ങയിലോ മാഞ്ചിയത്തിലോ പലതരത്തിലോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന റേറ്റിനെക്കാട്ടി താഴോട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയ റേറ്റ് വേറെ അപ്പുറത്ത് തോന്നുന്നുണ്ടെങ്കിൽ നോക്കുക. അത് എന്ത് വാങ്ങിക്കണം എന്നുള്ള നിങ്ങളുടേതായ മാത്രം ഉത്തരവാദിത്തമാണ്. എൻ്റെ മുതലിനെ കുറിച്ച് പറയാന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. പല കസ്റ്റമറും വന്നിട്ട് പറയാറുണ്ട്, അവിടെ ഇത്രക്കുണ്ടല്ലോ, ഇവിടെ ഇത്രക്കുണ്ടല്ലോ എന്നൊക്കെ. മാർക്കറ്റാണ്, പല വിധത്തിലും പല തരത്തിലുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് മാർക്കറ്റിൽ കാണാം. നിങ്ങൾ കാണുക, കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് ഓക്കെയാണ്, കംഫർട്ടാണ്, നിങ്ങളുടെ ബഡ്ജറ്റിന് ഇത് ഓക്കെയാണ് തോന്നുന്നത് മാത്രം നിങ്ങൾ എൻ്റെ അടുത്ത് വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു, നമ്മുടെ കാലുകളൊക്കെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ 3.5 ഒക്കെ ഇഞ്ച് കനം വരുന്ന കാലുകളാണ്. ഇനി നമുക്കിതിനകത്ത് ഞാൻ വീണ്ടും പറയുന്നു, 3.5 സൈസ് വരുന്നുണ്ട്, 3 സൈസ് വരുന്നുണ്ട്. 3.5ക്ക് വരുമ്പോൾ എനിക്ക് തരേണ്ടത് 22 രൂപയും 3 അടിക്ക് വരുമ്പോൾ നിങ്ങൾ എനിക്ക് 21,000 രൂപയാണ് ആ വിത്ത് 6 കസേര അടക്കം. ഇത് 12 mm ഗ്ലാസ്സാണ് നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ. പല കടയിലും കാണാറുണ്ട് 8 mm മുതൽ ഡൈനിങ് ടേബിൾ. എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ 8 mm ഡൈനിങ് ടേബിളിൽ ഗ്ലാസ് ഒന്നും ഉപയോഗിക്കരുത്. യാദൃശ്ചികമായിട്ട് വല്ല കുട്ടികൾ കയറിയിരിക്കുകയോ, നമ്മൾ എല്ലാവരും 6 പേരിരിക്കുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡൊക്കെ ലോഡ് ചെയ്തിരിക്കുമ്പോഴൊക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ 12 mm താഴെയുള്ള ഒരു ഗ്ലാസ് ഉപയോഗിക്കരുത്. പല കടകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, പല ഷോപ്പുകളിലൊക്കെ പോകുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ നിങ്ങൾക്ക് കാണുമ്പോഴൊക്കെ 10 mm ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് ഡൈനിങ് ടേബിൾ കൊടുക്കുന്നുണ്ട്. 12 mm താഴെ നിങ്ങൾ എവിടെ നിന്ന് വാങ്ങിച്ചാലും നിങ്ങൾ 12 mm താഴെ കണ്ടിട്ട് ഗ്ലാസ് ഉപയോഗിക്കാനേ പാടില്ല കേട്ടോ. അതൊന്ന് ഓർമ്മയിൽ വെക്കാം. നിങ്ങൾ എവിടെ നിന്ന് വാങ്ങിച്ചോ അത് നമ്മുടെ വിഷയമല്ല, പക്ഷേ സേഫ്റ്റി നിങ്ങളുടേത് മാത്രമാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ അതിന് കൂടെ ഓഫറിൽ കൊടുക്കുന്നത് ഈ 3 ഡിസൈനുള്ള ചെയറുകളാണ്. ഈ ചെയറുകൾ നിങ്ങൾക്ക് ഏതും സെലക്ട് ചെയ്യാം കേട്ടോ. ഇത് അക്കേഷ്യയാണ്, അത്യാവശ്യം കനം മെനയും കാര്യങ്ങളൊക്കെ ഉള്ള സാധനങ്ങളാണ്, നല്ല കംഫർട്ടബിളാണ്. ഇതിനെ വേണ്ടിയിട്ട് ഓഫറിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് അടിച്ചുണ്ടാക്കിയതൊന്നുമല്ല. ഞാൻ കടയിൽ സാധാ റെഗുലറായിട്ട് വിറ്റുകൊണ്ടിരിക്കുന്നൊരു മോഡലാണ്. അതിൻ്റെ കാലിൻ്റെ സൈസുകളൊക്കെ അതിനായിട്ട് മാത്രം ചെയ്തിട്ടുള്ളതാണ്, അതിൻ്റെ ഓഫറിന് മാത്രമായിട്ട് ചെയ്ത ഒരു പ്രൊഡക്ഷനൊന്നല്ല കേട്ടോ ഇത്. അപ്പോൾ നോക്കിക്കോളൂ, ഇതിൽ 1 2 3 ഡിസൈനൊക്കെ ഇപ്പം നിലവിൽ ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതായത് 5 ദിവസത്തേക്കാണ് നമ്മൾ ഇതിൻ്റെ ഓഫർ വെച്ചിട്ടുള്ളത്. അതായത് ജൂലൈയിൽ 16-ാം തീയതി മുതൽ ജൂലൈ 21-ാം തീയതി വരെയാണ് ഈ ഓഫർ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ പുതുതായി കാണുന്ന ആളുകളാണെങ്കിൽ അവരത് എടുത്തിട്ട് എന്നെ വിളിച്ച് കമ്പനി വിളിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്യാം നിങ്ങൾക്ക്. ഇപ്പോൾ സ്ഥിരമായി വീഡിയോ കാണുന്ന ആളുകൾ, എൻ്റെ സാധനങ്ങൾ വാങ്ങിക്കുന്ന ആളുകൾക്ക് എൻ്റെ നമ്പർ അവരുടെ കയ്യിലുണ്ട്. എന്തായാലും ഞാൻ ഒരു ഓഫർ കൂടി ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്, വരും. അപ്പോൾ നമ്മളിനി മൂന്നാമത്തെ ഓഫറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് അക്കേഷ്യയിലാണ് ഞാൻ ഈ ഓഫറും കൊടുത്തിട്ടുള്ളത്. 5 ബൈ 6.25, അതായത് 5 അടി വീതിയും 6.25 അടി നീളവും വരുന്ന ഈ കട്ടിലും അതിൻ്റെ കൂടെ ഒരു നോർമൽ ബെഡ്. ബെഡ് പറയുന്നത് നോർമലാണ്, നിങ്ങൾക്ക് മെഡിക്കേറ്റഡോ അല്ലെങ്കിൽ ബാക്കിയുള്ള സംവിധാനങ്ങളോ ഉള്ള ബെഡേ അല്ല. നോർമലായിട്ട് ഒരു 4 ഇഞ്ച് കനത്തിൽ വരുന്ന ഒരു ബെഡ് നിങ്ങൾക്ക് ഈ ഹെവി കട്ടിലാണത്, ഇത് പ്രീമിയം കട്ടിലാണ്. ഈ കട്ടില് അക്കേഷ്യയിൽ 5 ബൈ 6.25 കട്ടില് നിങ്ങൾക്ക് തരുന്നത് വെറും 18,000 രൂപയ്ക്കാണ് കേട്ടോ. അടിപൊളി ബെഡ്, അടിപൊളി കട്ടില്, അടിപൊളി പില്ലോ കണ്ടാ, അടിപൊളി. ഇത് ഈ കട്ടില് ബെഡും നമ്മുടെ ഓൺ പ്രൊഡക്റ്റ് ആണ്. അതിൻ്റെ പേരിലാണ് ഈ റേറ്റ് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. ഇത് നിങ്ങൾക്ക് 18 രൂപയ്ക്ക്, 18,000 രൂപയ്ക്ക് ഈ കട്ടിലും ഈ ബെഡും ഇതിൻ്റെ കൂടെ ഇതേപോലത്തെ 2 പില്ലോയും തരുന്നതാണ് കേട്ടാ. ആ മോഡൽ കാണിച്ചു കൊടുത്തേ. ഇതിൽ നിങ്ങൾക്ക് 2-3 മോഡലുകൾ മാറ്റി മാറ്റി കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ കട്ടില് ഇതും ബെഡ് നിങ്ങൾക്ക് കുറച്ചും കൂടി പ്രീമിയം ബെഡാണ് വേണ്ടതെങ്കിൽ അത് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഈ കമ്പനിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു 18-ൽ പരം മോഡലുകൾ ബെഡുകളുണ്ട്. മെഡിക്കേറ്റഡ്, സെമി മെഡിക്കേറ്റഡ്, കൊയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് ബെഡുകൾ നമ്മളെ സ്പെക്ക് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ബെഡ് മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ബെഡിൻ്റെ റേറ്റ് കുറച്ചിട്ട് പുതിയ ബെഡിൻ്റെ റേറ്റ് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് ചെയ്തു പോകാതെ, അതുകൊണ്ട് കുഴപ്പമുള്ള വിരോധങ്ങളൊന്നും ഇല്ലല്ല. എന്തായാലും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയിൽ പറയാത്ത മോഡലാണ് നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള മോഡൽ ഞങ്ങൾക്ക് അയച്ചു തരിക. അതിന് കൃത്യമായിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ നിങ്ങളോട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഓഫർ വീഡിയോ ആയിട്ട് കാണും വരെ ഗുഡ് ബൈ.